Vijay Maadhhv എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതായത് പുള്ളി ഒരു മ്യൂസിഷ്യനാണെന്നാണ് തോന്നുന്നത്. പുള്ളീൻ്റെ ഭാര്യയുണ്ട്. ഇവർ തമ്മിലുള്ള പാട്ടുകളൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ. Vijay Maadhhv എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പം ഇവർ എല്ലാ യൂട്യൂബേഴ്സിനും അറിയാം, അവരൊരു വീട് വെച്ച് കഴിഞ്ഞാലോ അല്ലെങ്കിൽ അവർക്കൊരു കുഞ്ഞുണ്ടാകുന്ന ടൈമിൽ, ഒരു pregnancy ടൈമിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടാൻ സാധ്യതയുള്ളത്. കൂടുതൽ ആൾക്കാർ അവരുടെ യൂട്യൂബ് ചാനലിലേക്ക് കടന്നു ചെല്ലുന്ന സമയമാണ് ഈ pregnancy ടൈം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇവർക്ക് ആദ്യം ഒരു കൊച്ചുണ്ടായി. കൊച്ചിന് എന്താ ആൽമജ മഹാദേവ് എന്നാണ് പേരിട്ടത്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, എനിക്ക് ആ പേര് ഇഷ്ടപ്പെട്ട പേരാണ്, കുഴപ്പമില്ല, നല്ല അടിപൊളി പേരാണ്. പക്ഷേ രണ്ടാമതും പേരിട്ടിട്ടുണ്ട്. രണ്ടാമതുണ്ടായ കൊച്ചിൻ്റെ പേര് കുറച്ച് വെറൈറ്റിയാണ്. അത് ആ കൊച്ചിൻ്റെ ഈ അപ്പനായ വിജയ്ക്കും ഈ ഭാര്യയായ ദേവികയ്ക്കും അതിനോട് വലിയ എതിർപ്പില്ലെങ്കിൽ പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കാണോ വിഷയം എന്ന് തോന്നും. കാരണം അവർ രണ്ടുപേരും കൂടിയല്ല, പുള്ളി ആ പേര് തിരഞ്ഞെടുത്തു, ഭാര്യയ്ക്കും ആ പേര് ഇഷ്ടപ്പെട്ടു, അവരവരുടെ കുഞ്ഞിന് ആ പേരിട്ടു. പേരാണ് ഓം പരമാത്മ. പെൺകുട്ടിയാണെന്നാണ് തോന്നുന്നത്, എന്നാലും ഓം പരമാത്മ എന്ന പേരാണ് ഇട്ടിരിക്കുന്നത്. അത് കേട്ട് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്കും വലിയ ദഹിക്കാത്ത പേരാണ്. അപ്പോൾ ചോദിക്കും, നിനക്കെന്തിനാണ് ദഹിക്കുന്നതെന്ന് ചോദിക്കും. അതുതന്നെയാണ് ഈ കമൻ്റ് ഇടുന്നവർക്കും നമ്മളെപ്പോലെ വീഡിയോ ചെയ്യുന്നവർക്കൊന്നും ആ പേര് ദഹിക്കേണ്ട കാര്യമില്ല. കാരണം ആ കൊച്ചിൻ്റെ അപ്പനും ആ കൊച്ചിൻ്റെ അമ്മയും ചേർന്നെടുത്തൊരു തീരുമാനമാണ്. പിന്നെ പലരും അതിൻ്റെ അടി കമൻ്റ് ഇട്ടേക്കുന്നത് കണ്ടു, ദേവികയ്ക്ക്, അതായത് ഭാര്യയ്ക്ക് ഈ പേരിടുന്നതിൽ ഒരു തരത്തിലുള്ള ഇതുമില്ലേ, ഒരു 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 ഇതില്ലേ, ഒരു അഭിപ്രായവുമില്ലേ എന്നുള്ള രീതിയിൽ കുറേ കമൻറ്റുകൾ കണ്ടു. പക്ഷേ ആ ഭാര്യ, ഈ ദേവിക എന്ന് പറയുന്ന ഭാര്യ ഭർത്താവിൻ്റെ അടുത്തിരുന്ന് കൊച്ചിൻ്റെ ഈ പേര് റിവീൽ ചെയ്യുമ്പം അതിനോട് അനുകൂലിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷെ ഒരിക്കലും അനുകൂലിക്കാതെ സംസാരിക്കില്ല. എങ്കിൽ പോലും അവരുടെ പല സംസാരത്തിൽ എനിക്ക് തോന്നി രണ്ടുപേരും കൂടി, അതായത് ഭർത്താവ് ആ പേര് കൊണ്ടുവന്നു, ഭാര്യയ്ക്ക് ആ പേര് ഇഷ്ടപ്പെട്ടു, അവരവരുടെ കുഞ്ഞിന് ആ പേരിട്ടു. അപ്പോൾ അതിൻ്റെ കമൻറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ അവർ ഓൾറെഡി അത് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇടുന്നത്. അതായത് ഈ പേര് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്ന് ഞങ്ങൾക്കറിയില്ല എങ്കിലും എന്ന് പറഞ്ഞിട്ടാണ് അവർ വീഡിയോ തുടങ്ങുന്നതും വീഡിയോൻ്റെ ഇടയ്ക്കൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്കറിയാം സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊരു പേര് റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നെഗറ്റീവ് കമൻറ്റുകൾ വരും. അതിൻ്റെ ഇടയ്ക്ക് കുറേ പേര് ചോദിക്കുന്നുണ്ട്, താങ്കൾക്ക് വേറെന്താ അസുഖമാണ്, താങ്കൾ വൈകാതെ തന്നെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി ചികിത്സ നേടണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്കൊക്കെ എന്തിൻ്റെ സുഖേട്? അവരുടെ കൊച്ച് അവരുടെ കൊച്ചിൻ്റെ പേര് ആ അപ്പനും അമ്മയും തീരുമാനിച്ചിടുന്നു, അല്ലെ നമുക്കെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഇനി അടുത്തത്, ആ കൊച്ചിനൊരു ലൈഫുണ്ട്. അതായിരുന്നു ഈ അപ്പനും അമ്മയും ഏറ്റവും കൂടുതൽ വിചാരിക്കേണ്ടിയിരുന്നത്. അതായത് നമുക്കൊക്കെ, നമ്മളീ കേൾക്കുന്ന എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ വലിയ വെറൈറ്റി എന്ന് വെച്ചാൽ ഈ ഓം പരമാത്മ പോലെയുള്ള വെറൈറ്റി പേരുകളൊന്നുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയിപ്പം അങ്ങനെ ഉണ്ടെങ്കിലും അതിനകത്ത് സന്തോഷം കണ്ടെത്തുന്നവർ വളരെ കുറച്ചായിരിക്കും ഉണ്ടാവുള്ളൂ. ചില നമ്മൾ തന്നെ ചോദിക്കൂലേ, ഓ നമുക്കെന്തിനാണ് ഈ ഇത് കൂട്ടൊരു പേരിട്ടത്, നമുക്ക് ഇത്രയും നല്ല പേരുകളായിട്ട് പോലും നമ്മളടക്കം ചോദിക്കും, ഓ നമുക്കെന്തിനാണ് ഇത് കൂട്ട് പേരുകളിട്ടത് എന്ന് നമ്മൾ ചോദിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓം പരമാത്മ എന്ന പേര് നമ്മൾ വലിയ വലിയ സന്യാസിമാരിലും അതുകൂട്ട് വലിയ വലിയ ആചാര്യ ശ്രേഷ്ഠരിലൊക്കെയാണ് കണ്ടിട്ടുള്ളൂ. അപ്പം ഇത് കൂട്ടൊരു കുട്ടിക്ക് ആ പേരിടുമ്പം ആ കുട്ടി ആ നേഴ്സറി തൊട്ട് അനുഭവിക്കുന്ന ഒരു സംഭവമുണ്ട്. അതായത് നമ്മളൊക്കെ വെറൈറ്റി പേരുകളുള്ള കൂട്ടുകാരന്മാരെ കളിയാക്കിയിട്ടുണ്ട്, പലപ്പോഴും അങ്ങനെ ഇപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അതായത് അത് നമ്മളൊരു ഇതിൻ്റെ പുറത്ത് ആക്കുന്നതല്ലെങ്കിൽ നമ്മൾ കളിയാക്കി പോവും അറിയാതെ, ഒരു സൗഹൃദത്തിൻ്റെ പുറത്ത് കളിയാക്കുന്നത്. പക്ഷേ നമ്മൾ അങ്ങനെ കളിയാക്കുന്നതാണെങ്കിലും ആ കളിയാക്കൽ ഏറ്റുവാങ്ങുന്ന ഒരു കുട്ടിയുണ്ടല്ലോ, അപ്പോൾ ആ കുട്ടിക്ക് പ്രത്യേകിച്ച് ഒരു സുഖം ഉണ്ടാവില്ല. അത് ഈ പ്രത്യേകിച്ച് ഈ ഓം പരമാത്മ പോലെയുള്ള പേരുകൾ, ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ തിരുവനന്തപുരത്തൊരു സ്വാമി ഉണ്ടായിരുന്നല്ലോ, ഗോപൻ സ്വാമി. അപ്പം ഗോപൻ സ്വാമിയുടെ സമാധിയായിട്ട് ബന്ധപ്പെട്ട് ഒരു വലിയ പേരുള്ളൊരു ഋഷിയോ ഒരു സന്യാസിയോ ഒക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരുടെ പേര് കേട്ടപ്പോൾ തന്നെ കമൻറ്റ് ബോക്സ് നിറയെ ചിരിയും, കമൻറ്റ് ബോക്സ് നിറയെ ആ പേര് പറയുന്ന റിപ്പോർട്ടർ വരെ ചിരിച്ചുകൊണ്ടാണ് ആ പേര് പറയുന്നത്. അപ്പം ഇപ്പോഴത്തെ ജനറേഷനിലുള്ള പിള്ളേർക്ക്, പണ്ടത്തെ ജനറേഷനാണെങ്കിലും പ്രശ്നമാണ്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ജനറേഷനിൽ വളർന്നു വരുന്നൊരു പിള്ളേർക്ക് ഓം പരമാത്മ എന്ന പേരിട്ട് കഴിഞ്ഞാൽ ആ കുട്ടി അനുഭവിക്കാൻ പോകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അത് അപ്പനും അമ്മയ്ക്കും വിഷയമുണ്ടോ, ഇനി അവരത് ചിന്തിച്ചിട്ടാണോ, അല്ലെങ്കിൽ ചില അപ്പന്മാരുണ്ട് ഞാൻ പറയുന്നത് കേട്ട് അതുപോലെ തന്നെ ജീവിച്ചാൽ മതി, ഒരു ഇഞ്ച് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മക്കൾ അനങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ ആ പേര് ഞാൻ പറഞ്ഞ പേര് അത് കുട്ടിക്ക് എത്ര വലിയ നാണക്കേടുണ്ടായാലും അത് ആ കുട്ടി സഹിക്കണം. അല്ലെങ്കിൽ ജയറാമിൻ്റെ ഒരു സിനിമയുണ്ട്, അതിനകത്ത് കലാഭവൻ ഷാജോൺ പറയുന്ന ഞാൻ പറഞ്ഞ പണി അതുപോലെ ചെയ്യണം, ഞാൻ എന്ത് പഠിക്കണമെന്നോ അത് നീ പഠിച്ചാൽ മതി, ഞാൻ എന്ത് ജോലിക്ക് പോകണമെന്ന് പറയുന്നോ നീ ആ ജോലിക്ക് പോയാൽ മതി. കുട്ടിക്ക് സ്വന്തമായിട്ട് ഒരു രീതിയിലുള്ള ഒരു ഫ്രീഡം ഇല്ലാത്തൊരവസ്ഥ. ഈ കുട്ടികളൊക്കെ വളർന്നു വരുമ്പോൾ അങ്ങനെയൊന്നും ആവല്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം അങ്ങനെയുള്ളവരെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം. അപ്പോൾ പ്രത്യേകിച്ച് കുട്ടി വളർന്നു വരുന്ന, നമ്മളൊരു കുട്ടിക്കൊരു പേരിടുമ്പോൾ അത് ജീവിതകാലം മൊത്തം ഇടുന്നൊരു പേരാണ്. അപ്പോൾ നമ്മൾ ആ ഒരു പേരിടുമ്പോൾ ആ കുട്ടിയുടെ ഒരു മാനസികാവസ്ഥയും കൂടി വളർന്നു വരുമ്പോഴേ നമ്മൾ ചിന്തിക്കണം. ആ കുട്ടി ഇപ്പം നഴ്സറി പഠിക്കുമ്പോഴോ ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴോ ഒക്കെ പോട്ട്, അതൊക്കെ പോട്ട്, പക്ഷേ അതിനുശേഷം ഇങ്ങോട്ട് എത്ര ചെറിയ ക്ലാസ്സുകളാണേലും ആ കുട്ടിക്ക് ആ കുട്ടിയുടെ പേരൊന്ന് എഴുതണമെങ്കിലോ, അല്ലെങ്കിൽ ടീച്ചർമാർ ക്ലാസ്സിൽ വിളിക്കുമ്പം ഈ പ്രത്യേകിച്ച് ഈ പേരൊക്കെ കേൾക്കുമ്പോൾ കൂടെ ഇരിക്കുന്നവർ ചിരിക്കും. ടീച്ചർ വിളിച്ചു പറയും, ഓം പരമാത്മാ ആ ക്വസ്റ്റിന് ആൻസർ പറയൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ ആദ്യം ഉണ്ടായ കുട്ടിക്ക് ഭാഗ്യമുണ്ട് കേട്ടോ. കാരണം ആത്മജ എന്ന വലിയ കുഴപ്പമില്ലാത്തൊരു പേരാണ് ആത്മജ മഹാദേവ്, നല്ല പേരാണ്.
അപ്പോൾ ഈ കുട്ടിക്ക് ആത്മീകന്നോ അല്ലെങ്കിൽ അത് കൂട്ട് വല്ല നല്ല പേരുകളും ഇടാമായിരുന്നു. ഇത് ഓം പരമാത്മാ എന്ന പേരൊക്കെ എനിക്കറിയില്ല ഇത് ഇവർക്ക് എവിടെ നിന്നാണ് വന്നതെന്ന്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അപ്പനും അമ്മയ്ക്കും വിഷയം ഉണ്ടാകില്ല, പക്ഷെ ആ കുട്ടിക്ക് അതൊരു വലിയൊരു വിഷയമായിട്ട് മാറും. അതിപ്പോഴല്ല, നമ്മൾ പറഞ്ഞാൽ ഇപ്പോഴല്ല, ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ഇതായിട്ട് ജീവിക്കാൻ തുടങ്ങുമല്ലോ. അപ്പോൾ കുട്ടിക്ക് ചിലപ്പോൾ ആ പേര് ചിലപ്പോൾ മാറ്റണം എന്ന് തോന്നും. അല്ലെങ്കിൽ ചിലപ്പോൾ സ്വന്തം അപ്പനോടും അമ്മയോട് ചോദിക്കും, നിങ്ങൾ എന്തോർത്തിട്ടാണ് എനിക്ക് ആ പേരിട്ടേന്ന് ചോദിക്കും. അപ്പോൾ അപ്പനും അമ്മയ്ക്കും ഫീലാവും. കാരണം ഇവർ പറയുന്നുണ്ട് എനിക്ക് ആ പേര് എവിടെ നിന്നോ വന്നതാണ്, അതായത് ദൈവത്തിൽ നിന്ന് കിട്ടിയ പേരായിട്ടാണ് ഇവരതിനെ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഈ കുട്ടി വളർന്ന് വലുതായി കഴിയുമ്പോൾ ഇവരോട് ചോദിക്കും, ഈ പൊട്ടപ്പേരൊക്കെ എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിക്കുമ്പം ആ കുട്ടീനെ ചീത്ത പറയാനും ആ കുട്ടീനെ ഉപദേശിക്കാനായിട്ട് ഈ അപ്പനും അമ്മയും പോകരുത്. കാരണം നിങ്ങൾ അത്രയും വലിയൊരു പേരാണ് ആ കൊച്ചിനുണ്ടാക്കി കൊടുത്തേക്കുന്നത്. അപ്പം ഇനി മൂന്നാമതൊരു കൊച്ചുണ്ടാവുകയാണെങ്കിൽ, ആ കൊച്ചുണ്ടാവണം നമ്മളെന്തിനല്ലേ പറയുന്നത്, അവരവർക്ക് ഇഷ്ടമുള്ള പേര് കേട്ടോ. എങ്കിൽ പോലും ഈ നാട്ടുകാർ പറയുന്ന കളിയാക്കിക്കൊണ്ട് പറയുന്നതാണെങ്കിലും അത് നിങ്ങളൊന്ന് എന്താ പറയുക, ഒരു നല്ല രീതിയിലെടുക്കുക. കാരണം ഒന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ ഇനി പിള്ളേരുണ്ടാവാൻ നിൽക്കുന്ന കുറച്ച് പേരൊക്കെ ഉണ്ടാവുമല്ലോ, അവരെങ്കിലും ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് ചിന്തിക്കുക, എൻ്റെ കൊച്ചിന് ഞാൻ അത് കൂട്ട് പേരിട്ട് കഴിഞ്ഞാൽ എൻ്റെ കൊച്ചിന് നഴ്സറി പോകുമ്പോഴോ എൻ്റെ കൊച്ചിന് വളർന്ന് വലുതാകുമ്പോഴോ ആ കൊച്ചിനുണ്ടാകാൻ പോകുന്ന ഒരു നാണക്കേടും നമ്മളായിട്ട് എന്തിനാണ് വെറുതെ ഒരു കുട്ടിക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്? നമുക്ക് പറ്റുന്ന, നമുക്ക് തോന്നുന്നതെന്നല്ല, സമൂഹത്തിലൊക്കെയുള്ള ഒരു നല്ല പേരിട്ട് കൊടുക്കുക. എന്നിട്ട് ആ കുട്ടിക്ക് അത് വേണ്ടെന്ന് തോന്നുവാണെങ്കിൽ മാറ്റാനുള്ള അവസരവും പിന്നീട് ഒരുക്കി കൊടുക്കണം. അല്ലാതെ ഇതെനിക്ക് ദൈവത്തിൽ നിന്ന് വന്ന പേരാന്ന് പറഞ്ഞ് ഓം പരമാത്മാ എന്ന പേരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ഓവറാണ് കേട്ടോ.